ഹായ് welcome, ഞാൻ Dileep. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മീൻ കറി ഉണ്ടാക്കിയല്ലോ. നല്ല ചൂര മീൻ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു നല്ലൊരു വെറൈറ്റി സ്പെഷ്യൽ മീൻ കറി ഉണ്ടാക്കാം. ഓക്കെ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുളകിട്ട മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യം ഞാനിവിടെ എന്തൊക്കെ എടുത്തിരിക്കണേന്ന് നമുക്ക് നോക്കാം. ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു 4 തക്കാളി ഇതുപോലെ ഒന്ന് അരച്ച് ജ്യൂസി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചി, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 3-4 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചെറുള്ളിയാണ് കേട്ടോ. ഒരു 10-20 ചെറുള്ളി നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കൊരു 2-3-4 വാളംപുളി, ഒരു 3-4 വാളംപുളി ഒരു മീഡിയം സൈസിലുള്ള ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. നല്ല ചൂര മീൻ കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നന്നായി കട്ട് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് തന്നെ ഒരു അര സ്പൂണ് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഓക്കെ, പിന്നീട് നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായി വഴറ്റിയെടുക്കണം. ഓക്കെ, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കാം. നമ്മുടെ മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കുക. ഓക്കെ, അത്യാവശ്യം ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഓക്കെ, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ തീ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഇതൊന്ന് അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. ഓക്കെ, ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കതിലേക്ക് നമ്മുടെ കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കൊടംപുളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം തിള വന്നിട്ടുണ്ട് കേട്ടോ, തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മീൻ, ചൂര മീൻ ഇട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാ മീനും കറിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിപ്പോഴേ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നീട് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. ഇപ്പോൾ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഒരുപാട് തീ കൂട്ടിയൊന്നും വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിക്കുക. ഓക്കെ, അപ്പോൾ ഒന്ന് അതിനിടയ്ക്കൊന്ന് നമ്മളൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നമ്മൾ ചട്ടി മൊത്തത്തിലൊന്ന് പിടിച്ചൊന്ന് വട്ടം കറക്കി ഇളക്കുക. അല്ലാതെ തവി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം.
അപ്പോൾ നമുക്ക് ഇത്ര ചാറ് മതി കേട്ടോ. ഒരുപാട് ചാറാക്കരുത്, ഇതുപോലെ ഒന്ന് കുറുകി നിന്നാൽ മതി. ഒരുപാട് ചാറ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഉപ്പ് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് പുളിയൊക്കെ ചേർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് ചേർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ച് വീണ്ടും ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാണ് കേട്ടോ. വീണ്ടും നമ്മൾ തുറന്നൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ചൂരക്കറി ഇവിടെ റെഡി. നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെയും നല്ല കപ്പയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കഴിക്കാൻ. അപ്പോൾ ചൂരക്കറി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.